ഇപ്പോൾ രാവിലെ നമ്മളെ ചേപ്പാട് തറവാട്ടിലേ നമ്മൾ സപ്താഹ വായനയ്ക്ക് വിട്ടിട്ടില്ല അമ്മ. അപ്പം അമ്മേനെ കൊണ്ട് ഞങ്ങൾ ഇന്ന് പാലക്കാട് ലുലുമാളൊക്കെ കറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളെ സപ്താഹ വായന മുടങ്ങി രാവിലെ ഓണായിട്ട്. അതെ, അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ ഇന്നോവയിലാണ് പോണത്. നമ്മൾ ചേട്ടെടുത്ത പുതിയ ഇന്നോവ ഏതാ ഇത് മോഡല്? രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി. അപ്പോൾ നമ്മൾ പാലക്കാട് വരുന്ന പോവാം. ഇന്നോവയൊക്കെ ഒന്ന് ഓടിച്ചോട്ടെ.
പെയിന്റ് ചെയ്യാറായി നമ്മുടെ വീട്ടിലെ കോൺഗ്രസ് ഒക്കെ വല്ലാണ്ടായി വെള്ളത്തെ.
ആ നമ്മൾ പാലക്കാടേ സോഷ്യൽ കിച്ചണിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. പാലക്കാട് ടൗണ് എത്തുന്നതിന് മുന്നുള്ള. അപ്പോൾ നമ്മുടെ അതേ വരികയാണ്. ഇവിടെ ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉണ്ട്, നോക്കിയേക്കാം. ഏയ് ഇവിടെ ഇരുന്നാൽ കിട്ടില്ല, നമ്മളവിടെ പോയി വാങ്ങണം. കണ്ടില്ലേ ഇവിടുത്തെ ഒന്ന് സീനൊന്ന് നോക്കി നോക്ക്, ഭയങ്കര രസാട്ടോ. ഇത് എമ്മണ്ട കൊള്ളാമല്ലേ സീനറീസ്. നല്ല വടയുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇവിടെ ആരും നമുക്ക് ടേബിളിൽ കൊണ്ടുത്തരില്ല, ഒക്കെ നമ്മൾ വന്നിട്ട് ഇവിടെ വന്നിട്ട് വാങ്ങണം. നമ്മളെ ചേട്ടൻ ബില്ലാക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ ഊണും കഴിഞ്ഞ് എല്ലാവരും ഔട്ടിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. നല്ലൊരു വൈബാട്ടോ ഇവിടെ പാലക്കാട് സോഷ്യൽ കിച്ചൺ. ഒന്ന് വന്ന് പരീക്ഷിക്കാവുന്നതാണ്, നല്ലൊരു വൈബ് സംഭവം. ഇത് നമ്മളെ മമ്മി കാപ്പി ഊതി ഊതി കുടിക്കുന്നു. ഏ ഊതി ഊതി കുടിക്കുന്നതാണോ ഗുപ്തനിഷ്ടം? ഊതി ഊതി കുടിക്കുന്ന അത്ര ഗുപ്തനിഷ്ടം. എന്താ നോക്കുക വൈബ്, നല്ല രസമുണ്ട് അല്ലേ? കൗണ്ടർ നല്ലൊരു നല്ലൊരു ആശയം കേട്ടോ, നല്ല നല്ലൊരു ലൊക്കേഷനുമാണ്, നല്ലൊരു ആശയമാണ്. അപ്പോൾ ക്യാമറമാൻ ഇതിനിടയിൽ കൂടെ പോയിട്ട് ഷേക്കൊക്കെ വാങ്ങി കുടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വീഡിയോ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ലൊരു അമ്മ അമ്മ അതൊക്കെ ഇതേ നമ്മളെ തിരുവോണം ദിവസം ഒരു പാലക്കാട് കറക്കം അതിൻ്റെ ഓർക്കുക. നമ്മളിനി പോണത് ലുലുവിൽ പോവാട്ടോ. അവിടുന്ന് അങ്ങോട്ട് ലുലുവിലൊക്കെ പോയി. സിസ്റ്റർ വരൂ. അതെ സിസ്റ്റർ, അതിൻ്റെ ഉള്ളിലേക്കാണ്ട് മെല്ലണ്ടിരി. തകൃതിയായ ഫോട്ടോ എടുപ്പാട്ടോ. അപ്പോൾ നമ്മളിനി അടുത്ത ഡെസ്റ്റിനേഷൻ, അടുത്ത എവിടെയാ? ലുലുവോ? അടുത്ത നമ്മൾ ലുലു.
ലുലുമാളിലെ ഫ്രണ്ടിലെ അടിപൊളി pulikali കേട്ടോ. നമ്മളങ്ങനെ ലുലുവിലെത്തിട്ടോ. ലുലു നമ്മളിനി ലുലു ഒന്ന് അടിച്ച് കണ്ടോക്കട്ടെ. ഉണ്ടേ കൊടുത്ത വലിയ പരിചയമില്ലാത്തതുകൊണ്ടേ വലിയ ബുദ്ധിമുട്ടാ, ഇടയ്ക്കിടയ്ക്ക് ഊരിച്ചാടാണ്. അത് നമ്മൾ ബ്രദറെല്ലാം ഇവിടെ നിന്ന് വാച്ച് ചെയ്യാണ് കേട്ടോ ഓരോ മൂമെൻറ്റ്സുകളും. തിരക്കെന്ന് പറഞ്ഞാൽ ഇതാണ് തിരക്ക്, കണ്ടില്ലേ? ആ എടുത്തു അവിടെ പുലി കയറി വരുന്നുണ്ട് കേട്ടോ. പുലി പുലി ലിഫ്റ്റ് കയറി വരികയാണ്. അങ്ങനെ ഞങ്ങളുടെ ഐറ്റംസ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇതൊരു ചെറിയൊരു ഇടക്കാലാശ്വാസം കേട്ടോ. ഇനി നമുക്ക് അവരൊക്കെ വന്നിട്ട് ഫുഡ്, അവരൊക്കെ കറങ്ങാൻ പോയിരിക്കുകയാണ്. അവരൊക്കെ ഡ്രസ്സ് എടുക്കാനും പരിപാടിയൊക്കെ ആയിട്ട് പോയിരിക്കുക. വമ്പ തിരക്കാണ് കേട്ടോ. തിരക്കെന്ന് പറഞ്ഞാലും പോരാ, ഇടിവെട്ട് തിരക്ക്. ഇതേ പുലികളിവിടെ എത്തി. പുലി എത്തി, പുലി പുലി മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഫുഡ് കോർട്ടിലെത്തിട്ടോ പുലി. അപ്പോൾ കളി തുടങ്ങും. നമ്മളെ ക്യാമറമാനവിടെ, ക്യാമറമാനും സിസ്റ്ററും.
അങ്ങനെ നമ്മൾ ലുലുവിലെ ഒരു കറക്കം കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി പാലക്കാട്ടേക്ക് പോവാണ്. വളരെ ഊഷ്മളമായ ഒരു കറങ്ങലായിരുന്നു. Exit left. അപ്പോൾ നമ്മളെ ആ, മാതാജി ചിക്കൻ തിന്നില്ല, പക്ഷെ നമ്മളെ കൊച്ചുമോൻ, മാതാജിയുടെ കൊച്ചുമോൻ പറ്റിച്ചു.
അറിയാതെ എരിവും കൂടെ ഇട്ട്
വെജ് ബർഗറാന്ന് പറഞ്ഞിട്ട് കടക്കാരൻ ചിക്കൻ ബർഗർ തന്നു.
ഉം.
നമ്മളെ അമ്മച്ചി അങ്ങനെ ചിക്കൻ കഴിച്ചിരിക്കുകയാണ്.
കഴിച്ചിട്ടില്ല, കുറച്ചൊക്കെ കഴിച്ചുള്ളൂ.
ഗൈസ്, ചിക്കൻ കഴിച്ച് കുറച്ച് ഒരു നാല് കടി അടിച്ചു. പ്രോട്ടീനാണ്, പ്രോട്ടീൻ.
നല്ലതാ, പക്ഷെ എനിക്ക് ചൊയ പറ്റാനൊന്നും പറ്റില്ല.
അങ്ങനെ ലുലു മാളിൽ നിന്നും എക്സിറ്റായി.
എനിക്ക് ആ എന്തോ ഒരു ചൊയ ആ, വേണ്ട പറഞ്ഞു, ചൊയ ഉണ്ടെന്ന്.
ആദ്യം ചോയ എന്തോന്നൊക്കെ പറഞ്ഞു ആദ്യം. ഞാൻ പറഞ്ഞത് എനിക്ക് വെജിന്റെ വെജിന്റെ പൈസ അല്ലേ കൊടുത്തത്, അത് വെജിറ്റബിൾ എനിക്ക് തോന്നുന്നത് പറഞ്ഞു. പിന്നെ ഞാൻ അടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായി വെജ് ചിക്കൻ.
ഞാൻ ഒരു നുള്ളന്നെ കഴിച്ചു.
നമ്മൾ pulikali യൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, കണ്ടില്ല? ആ, നമ്മളൊക്കെ വീഡിയോ എടുത്തത് മറ്റേ thrissur ത്തെ വയറന്മാരുടെ.
നല്ല രസമുണ്ടായിരുന്നു പുലിക്കളിയും പാട്ടും. ശരി.
നിങ്ങളവിടെ ആ വീഡിയോ എടുത്തിട്ടുണ്ടോ?
ആ മാവേലിനെ കണ്ടു ഞങ്ങള്.
ഓക്കെ.
നാളെ മറ്റന്നാളെ thrissur pulikali ചതയം.
ആ
പിന്നെ
ആ ടീം തന്നെയാണ് ഇവരെ, thrissur ഇൽ നിന്ന് കൊടുന്നായിരിക്കും.
ഉണ്ട്.